കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ആനുവൽ സ്പോർട്സ് മീറ്റ് നടന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എസ് കെ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ ആനുവൽ സ്പോർട്സ് മീറ്റ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എസ് കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിൽ നിന്നും അവരുടെ ചിന്തകൾ വഴിതെറ്റുന്നത് ഒഴിവാക്കിക്കൊണ്ട് നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഒക്കെ കൊണ്ട് നല്ല ഒരു വ്യക്തിയായും സമൂഹത്തിന് ആവശ്യമായ ഒരു വ്യക്തിയായും അവർ മാറുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ സാറുമായിട്ട് സംസാരിച്ച ഒരു കാര്യം, ഇപ്പം വെയിലിൻ്റെ കാഠിന്യം കൂടുതലാണ്. നമ്മുടെ ഗവൺമെൻറ് പോലും പറയുന്നത് പത്ത് മണി കഴിഞ്ഞാൽ നിങ്ങളെ ആരെയും വെയിലത്ത് നിർത്തരുത്. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ വെയിലോ മഴയോ ഒന്നും പ്രശ്നമല്ലാത്ത ഒരു സമൂഹമായിരുന്നു. അതിൻ്റെ ഗുണം ആരോഗ്യമുള്ള ഒരു ശരീരം എല്ലാവർക്കും ലഭിച്ചു. നിങ്ങളൊക്കെ പഠിച്ചിട്ടുമുണ്ട്, only a healthy body can have a healthy mind. ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സിനെയും ഉണ്ടാക്കുവാൻ കഴിയൂ. ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നല്ല ഒരു വിദ്യാർത്ഥിയായും അതുപോലെ തന്നെ നല്ലൊരു വ്യക്തിയായും മാറാൻ കഴിയും. അതിന് കായിക രംഗം നൽകുന്ന പങ്ക്, സഹായം വളരെ വലുതാണ്. അപ്പം നിങ്ങളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മുമ്പിലൊക്കെ ഓരോ റോൾ മോഡലുകളുണ്ടാകും കായിക രംഗത്ത് തന്നെ. പലരുടെയും മുമ്പിലേക്ക് വരുന്നത് ഫുട്ബോളിലും ക്രിക്കറ്റിലുമൊക്കെയുള്ള കായിക താരങ്ങളാണ്. കാരണം അവരൊക്കെ ജീവിക്കുന്ന ആ ഒരു വലിയ ലോകം, സമ്പത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അതുപോലെ തന്നെ ജനപ്രീതിയുടെയും ഒരു ലൈം ലൈറ്റിലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. അവരെ മാതൃകയാക്കാനാണ് പലപ്പോഴും പലരും ശ്രമിക്കുന്നത്. പക്ഷേ എത്തിപ്പെടാൻ കഴിയാതെ വരുമ്പോൾ പലപ്പോഴും അവരുടെ വഴി തെറ്റിപ്പോകും. നമുക്കൊക്കെ അറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിക്കറ്റർ എന്ന് നമ്മൾ പറയുന്നത് സച്ചിൻ തെണ്ടുൽക്കറെയാണ്. പക്ഷെ അദ്ദേഹത്തിനൊരു കൂട്ടുകാരനുണ്ടായിരുന്നു.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. പി ടി എ അംഗം രവീന്ദ്രനാഥ് ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ കായിക അധ്യാപകൻ നിഷാന്തിന്റെ നേതൃത്വത്തിലാണ് സ്പോർട്സ് മീറ്റ് നടന്നത്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എസ് കെ ജയകുമാർ സ്കൂൾ പതാക ഉയർത്തി സ്പോർട്സ് മീറ്റിന് തുടക്കം കുറിക്കുകയായിരുന്നു. അർജുൻ എസ്, വിഘ്നേഷ് മേനോൻ, ആദി രൂപേഷ്, അർജുൻ പി എന്നിവർ ദീപശിഖ പ്രയാണയാത്രയിൽ പങ്കാളികളായി. സ്കൂൾ ഹെഡ് ഗേൾ ദിയ ദിനേശ് സ്വാഗതവും ഹെഡ് ബോയ് അഗ്നിശർമ്മൻ നന്ദിയും പറഞ്ഞു. ഐശ്വര്യ എം ആങ്കറിംഗ് നടത്തി. C D net news, Kayamkulam.